Hello guys, welcome to our new video. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആരി വർക്കിനെ കുറിച്ചും അതിൻ്റെ ബേസിക്കായിട്ട് വേണ്ട മെറ്റീരിയൽസിനെ കുറിച്ചും നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇനി വേണ്ടത് ആദ്യം നമ്മൾ ആരി വർക്കിൻ്റെ കെട്ടിടാൻ പഠിക്കുക. ബാക്കി എല്ലാത്തിലും നമ്മൾ അവസാനമാണ് കെട്ടിടുന്നതെങ്കിൽ ആരി വർക്കിൽ നമ്മൾ ആദ്യം കെട്ടിടണം. ആദ്യം കെട്ടിട്ടതിന് ശേഷമാണ് നമ്മൾ ആരി വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കെട്ടിടുന്നതെന്ന് നമുക്കിനി നോക്കാം. അപ്പോൾ നമ്മുടെ ഈ എംബ്രോയ്ഡറി ഫ്രെയിമിൽ ഞാനൊരു ക്ലോത്ത്, വൈറ്റ് കളർ ക്ലോത്തിൽ ഒരു പെൻസിൽ കൊണ്ടൊരു ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടതാണ് നമ്മുടെ ആരി ത്രെഡ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് aari needle. Fourteen zero point five M എമ്മിൻ്റെ ആരി നീഡിലാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ആരി വർക്ക് ചെയ്യാൻ നേരം ആരി വർക്കിൻ്റെ നീഡിൽ ഒരു സൈഡിൽ അതിൻ്റെ നമ്പറും മറ്റൊരു സൈഡിൽ തുളിപ്പെന്നും എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ നമ്മളെപ്പോഴും ആരി വർക്ക് ചെയ്യാൻ നേരം ഈ തുളിപ്പെന്ന് എഴുതിയേക്കണ ഭാഗം എപ്പോഴും നമ്മളുടെ ഫേസിലോട്ട് ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഈ നീഡിൽ പിടിക്കാൻ. അപ്പോൾ ഞാനൊരു ലെഫ്റ്റ് ഹാൻഡറാണ്, അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ വ്യത്യാസം നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ നമ്മൾ ഏത് കൈ പിടിച്ചാലും, ഇപ്പോൾ ലെഫ്റ്റിലാണെങ്കിൽ റൈറ്റിലായാലും നമ്മൾ പിടിച്ചാലും നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഈ തുളിപ്പെന്ന് എഴുതിയ ഭാഗം മുകളിലായിട്ട് നമ്മുടെ ഫേസിലോട്ട് ഫേസ് ടു ഫേസ് ആയിട്ട് ഇരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ പിടിക്കാൻ വേണ്ടി. ഇനി നമ്മൾക്ക് നമ്മുടെ ആരി ത്രെഡ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ആരി ത്രെഡ് നമ്മൾ നമ്മളുടെ ഈ നമ്മളൊരു കയ്യിൽ നീഡിൽ പിടിക്കുമ്പോൾ മറ്റൊരു കയ്യിൽ നമ്മുടെ ഈ ഫിംഗറിൽ ഒന്ന് ചുറ്റിക്കൊണ്ട്, ഫുൾ ചുറ്റിക്കൊണ്ടല്ല, ഒന്ന് ചുറ്റിക്കൊണ്ട് നമ്മളിത് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. ഈ നീഡിൽ നമ്മൾ ഇങ്ങനെയും പിടിക്കുക. ഈ തുളിപ്പെന്ന് എഴുതിയ ഭാഗം നമ്മുടെ ഫേസിലോട്ട് വരുന്ന രീതിയിൽ നമ്മൾ പിടിക്കുക. എന്നാലാണ് ആ നിബ്, അതിൻ്റെ ഹുക്ക് നമ്മളുടെ നേരെ ആയിട്ട് വരുള്ളൂ, നമുക്ക് കൊളുത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആരി ഫ്രെയിമിൽ ചെയ്യുകയാണെങ്കിൽ അതൊരു സ്റ്റാൻഡിലിരിക്കണോണ്ട് നമുക്ക് ചെയ്യാൻ ഇത്രയും കൂടി എളുപ്പമുണ്ടാകും. ഈ എംബ്രോയ്ഡറി ഫ്രെയിമിലാകുമ്പോൾ നമ്മൾ നീഡിലും പിടിക്കണം, ത്രെഡും പിടിക്കണം, എംബ്രോയ്ഡറി ഫ്രെയിമും നമ്മൾ ഹോൾഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ തുടക്കത്തിൽ മാത്രമേ കുഴപ്പമുണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ആരി ത്രെഡ് നമ്മൾ ഈ ലൈൻ വരച്ചേക്കുന്നുണ്ടല്ലോ, ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഈ താഴ്ഭാഗത്ത് നമുക്ക് മനസ്സിലാവും, നമ്മളിങ്ങനെ ഫിംഗറും കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ. അപ്പോൾ ഇങ്ങനെ താഴ്ഭാഗത്ത് ഈ നീഡിൽ ഈ ത്രെഡ് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ പിടിക്കുക.
കണ്ടോ, ഇതിവിടെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മൾ ഈ തുളിപ്പെന്നെഴുതിയ ഭാഗം നമ്മുടെ ഫേസിലോട്ട് വരുന്ന രീതിയിൽ പിടിച്ച് നമ്മളിതിനെ ഈ നീഡിലിനെ പതിയെ ഒന്ന് കുത്തിയിറക്കുക. കുത്തിയിറക്കുമ്പോൾ നമ്മുടെ ഈ നീഡിൽ ഇവിടെ കിട്ടും കേട്ടോ. ഈ നീഡിലൊരു ചെറിയൊരു ഹുക്കുണ്ട്. ഈ ഹുക്കിലോട്ട് നമ്മുടെ ഈ ത്രെഡിനെ നമ്മളിങ്ങനെ കൊളുത്തി കൊടുക്കുക. ഇങ്ങനെ കൊളുത്തിയിട്ട് നമുക്കിവിടെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നമുക്ക് വലിച്ചെടുക്കാം. ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ ഈ ത്രെഡ് ഇങ്ങനെ നമ്മുടെ ഫിംഗറിൽ ഇങ്ങനെ ചുറ്റിപ്പിടിച്ചതിന് ശേഷം നമ്മുടെ ഈ നീഡിൽ തുളിപ്പെന്നെഴുതിയ നം ഭാഗം നമ്മുടെ ഫേസിലോട്ട് വരുന്ന രീതിയിൽ പിടിച്ച് ഈ നീഡിൽ ഇങ്ങനെ ഇറക്കി നമ്മൾ ഈ ഭാഗത്ത് കണ്ടോ, ഈ ഭാഗത്ത് ഈ നീഡിലിൻ്റെ ഹുക്കിൽ ഇതിങ്ങനെ കൊളുത്തി കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വലിച്ചെടുക്കുക. കണ്ടോ, അപ്പോൾ ഇതിങ്ങനെ ഒരു ലൂപ്പായിട്ട് വരും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ, അതായത് ഈ ലൂപ്പിലൂടെ നമ്മൾ ഈ നീഡിലിനെ ഇട്ടിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നും കൂടി നീഡിൽ കുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ലെങ്ത്ത് കൂടിയ ഭാഗമുണ്ടല്ലോ, ഈ ലെങ്ത്ത് കൂടിയ ഭാഗം നമ്മൾ ഈ നീഡിലിൻ്റെ ഹുക്കിൽ ഇങ്ങനെ കൊളുത്തി കൊടുക്കുക. കൊളുത്തി കൊടുത്തിട്ട് നമ്മളിങ്ങനെ വലിച്ചെടുക്കുക. ഇങ്ങനെ നമ്മൾക്ക് രണ്ട് ലൂപ്പായിട്ട് കിട്ടും. കണ്ടോ, ഇങ്ങനെ നമ്മൾക്ക് രണ്ട് ലൂപ്പായിട്ട് കിട്ടും. അപ്പോൾ ഈ ആദ്യം നമ്മൾ കൊളുത്തിയെടുത്ത ഈ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഈ നീഡിലിനെ എടുത്തിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ലൂപ്പ് എടുത്തത്. ഈ ആദ്യം കിട്ടിയ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഈ രണ്ടാമത്തെ ലൂപ്പിനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നമ്മൾ വലിച്ചെടുക്കുക. മനസ്സിലായോ? നമ്മൾ ഒന്നുകൂടി കാണിച്ചു തരാം, ഒന്നും കൂടി കാണിച്ചു തരാം. ആദ്യം കൊളുത്തിയെടുത്ത ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ തുളിപ്പ് നമ്മുടെ വശത്തോട്ടായിട്ട് വെച്ചിട്ടാണെങ്കിലും തിരിച്ച് പിടിച്ചിട്ടാണെങ്കിലും നമുക്കതിൽ ചെയ്യാം കേട്ടോ. തിരിച്ച് പിടിച്ചിട്ടാണെങ്കിലും നമ്മൾക്ക് ഈ രണ്ടാമത്തെ ലൂപ്പിനെ അതിൻ്റെ ഉള്ളിലൂടെ എടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ ലൂപ്പ് പുറത്തോട്ടെടുത്തല്ലോ, ഈ രണ്ടാമത്തെ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ നീഡിലിനെ എടുത്തിട്ട് നമ്മൾ ഈ ആദ്യത്തെ ലൂപ്പ് എടുക്കാം. ഈ ലൂപ്പിനെ എടുക്കുന്ന സമയം, നമ്മിങ്ങനെ വലിച്ചെടുക്കുന്ന സമയം നമ്മുടെ ഇവിടെ ഈ ലെങ്ത്ത് കൂടിയ ത്രെഡ് ഉണ്ടാകുമല്ലോ, ഈ ത്രെഡിനെ നമ്മൾ താഴോട്ടും ഈ ലൂപ്പിനെ നമ്മൾ മേളിലോട്ടും വലിച്ചു കൊടുക്കുക.
ഈ ലൂപ്പിനെ നമ്മൾ രണ്ടാമത് കൊളുത്തിയെടുത്ത ലൂപ്പിൻ്റെ ഉള്ളിലൂടെ ആദ്യത്തെ ലൂപ്പിനെ കൊളുത്തിയെടുത്ത് ആ ലൂപ്പിനെയും ഈ താഴത്തെ ലെങ്ത്ത് കൂടിയ ത്രെഡിനെയും ത്രെഡിനെ നമ്മൾ താഴോട്ട് വലിക്കുകയും ഈ ലൂപ്പിനെ നമ്മൾ മുകളിലോട്ട് വലിച്ചെടുക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ ആരിയുടെ ലോക്കായി. ഇങ്ങനെയാണ് നമ്മൾ ആരി ത്രെഡ് ആരി വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കെട്ടിടുന്നത്. ഓക്കെ, ഇത് നമ്മൾ ഈ ലെങ്ത്ത് കൂടിയ ത്രെഡ് നമ്മളൊന്ന് വലിച്ചു നോക്കുക. അപ്പോൾ ഇത് അഴിഞ്ഞു പോരുകയെന്നുണ്ടെങ്കിൽ ഈ കെട്ട് ശരിയായിട്ടില്ല എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ നമ്മൾ ആദ്യം ആരിയുടെ കെട്ടിട്ട് നമ്മൾ നല്ലവണ്ണം പഠിക്കണം. ഞാൻ ഒന്നും കൂടി ആരിയുടെ കെട്ടിടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നമ്മൾ ആദ്യം ഇപ്പം ഞാനിവിടെ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യം നമ്മൾ ഈ സൂചീനെ തുളിപ്പുന്ന ഭാഗം നമ്മുടെ ഫേസിലോട്ടാക്കി വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ കൊളുത്തി ഇറക്കുക. എന്നിട്ട് നമ്മൾ ഈ നീഡിലിൻ്റെ ഈ ഹുക്ക് ഹുക്കിലൂടെ നമ്മൾ ആ ത്രെഡിനെ കൊളുത്തിയെടുത്തതിന് ശേഷം നമ്മൾ മേൽഭാഗത്തോട്ട് വലിച്ചെടുക്കുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരിത് കൂടി തൊട്ടടുത്ത് തന്നെ നീഡിലിറക്കി നമ്മൾ ആ ത്രെഡ് കൊളുത്തി വലിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നീഡിലിട്ടിട്ട് വേണം രണ്ടാമത്തെ ലൂപ്പ് നമ്മൾ വലിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ കിട്ടും. ഈ രണ്ടാമത്തെ ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഈ ആദ്യത്തെ ലൂപ്പിനെ ഇങ്ങനെ വലിച്ചെടുക്കുക. ഓക്കെ, ഇങ്ങനെ വലിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ത്രെഡ് ബാക്കിലെ ലെങ്തി ആയിട്ടുള്ള ത്രെഡ് നമ്മൾ വലിച്ചു നോക്കുക. അപ്പോൾ കെട്ടഴിഞ്ഞു പോകുക എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കെട്ട് ശരിയായിട്ടില്ല എന്നാണ് അർത്ഥം. ഇങ്ങനെയാണ് നമ്മൾ ആരിയുടെ കെട്ടിടുന്നത്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.